വാർത്തകൾ, സിനിമകൾ, സ്പോർട്സ് ലൈവുകൾ തുടങ്ങിയവയൊക്കെ ടി വിയിലൂടെ ജനങ്ങളിലേക്ക് എത്തുന്നു. ഒപ്പം വിവിധ ബ്രാൻഡുകളുടെ പരസ്യങ്ങളും. സമകാലിക ലോകത്ത് ആശയവിനിമയത്തിൻ്റെയും ആഗോളവൽക്കരണത്തിൻ്റെയും പ്രതീകമാണ് ടെലിവിഷൻ. ഇന്ന് ലോക ടെലിവിഷൻ ദിനമാണ്, നവംബർ ഇരുപത്തിയൊന്ന്. ആദ്യത്തെ വേൾഡ് ടെലിവിഷൻ ഫോറം നവംബർ ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട് തീയതികളിൽ സംഘടിപ്പിച്ചതിനാലാണ് ഈ ദിനം ടെലിവിഷൻ ദിനമായി തെരഞ്ഞെടുത്തത്.
ലോകത്ത് വർദ്ധിച്ചുവരുന്ന ടെലിവിഷന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ കീഴിലുള്ള പ്രമുഖ മാധ്യമപ്രവർത്തകരെ ഒരുമിപ്പിച്ച് സംഘടിപ്പിച്ചതാണ് വേൾഡ് ടെലിവിഷൻ ഫോറം.
സമാധാനം, സുരക്ഷ, സാമ്പത്തികവും സാമൂഹികവുമായ വികസനം, സാംസ്കാരിക വിനിമയത്തിൻ്റെ പ്രചാരണം എന്നിവയായിരുന്നു ലക്ഷ്യങ്ങൾ. ടെലിവിഷൻ വിവരവ്യാപനത്തിനുള്ള മാർഗങ്ങളിൽ ഒന്ന് മാത്രമാണ്. അതാകട്ടെ ലോക ജനതയിൽ ഒരു വലിയ ഭാഗം വരുന്ന ദരിദ്ര വിഭാഗത്തിന് അപ്രാപ്യമായി നിലകൊള്ളുന്ന ഒന്നാണെന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് ഡൽഹിയിലെ ആകാശവാണി സ്റ്റുഡിയോയിൽ വെച്ചാണ് ഇന്ത്യയിൽ ആദ്യത്തെ ടെലിവിഷൻ ചാനലായ ടെലിവിഷൻ ഇന്ത്യ ആരംഭിച്ചത്. പിന്നീട് ഇത് ദൂരദർശൻ എന്ന് പുനർനാമകരണം ചെയ്തു. ലൈവ് പ്രോഗ്രാമുകൾ, സീരിയലുകൾ, കുട്ടികളുടെ പരിപാടികൾ, റിയാലിറ്റി ഷോകൾ തുടങ്ങിയവയുടെ വരവോടെ ടെലിവിഷൻ കൂടുതൽ ജനകീയമായി. ഇന്ന് ഇന്ത്യയിൽ ആയിരത്തോളം ടെലിവിഷൻ ചാനലുകളുണ്ട്. കേരളത്തിൽ തന്നെ നൂറിലധികം ചാനലുകൾ. ഒരു കാലത്ത് കുടുംബങ്ങളും അയൽപ്പക്കങ്ങളും ഒരു ടെലിവിഷന് മുന്നിൽ ഒത്തുകൂടിയിരുന്നു. പിന്നീട് ഓരോ കുടുംബങ്ങളിലും ടെലിവിഷൻ എത്തി. സ്മാർട്ട് ഫോണുകളുടെ വരവോടെ അപ്രധാനമായി തുടങ്ങിയിരുന്നെങ്കിലും സ്മാർട്ട് ടി വി ആയതോടെ കുടുംബങ്ങൾ വീണ്ടും ഈ ദൃശ്യമാധ്യമത്തിന് മുന്നിലെത്തിയിരിക്കുകയാണ്. ക്യാമറ പേഴ്സൺ കൃഷ്ണപ്രിയയോടൊപ്പം Rithunath.